മേടക്കൂറ് അശ്വതി, ഭരണി, കാർത്തികയുടെ കാൽഭാഗം. ജോലിയിൽ കൂടുതൽ ഉത്തരവാദിത്വങ്ങൾ വരും. സർക്കാരുമായി നല്ല ബന്ധം സ്ഥാപിക്കാൻ കഴിയും. പുതിയ ജോലി അന്വേഷിക്കുന്നവർക്ക് നല്ല അവസരങ്ങൾ ലഭിക്കും. സുഹൃത്തുക്കളിൽ നിന്ന് സഹായവും നേട്ടങ്ങളും പ്രതീക്ഷിക്കാം. ധനലാഭം, ബന്ധുക്കളുടെയും സുഹൃത്തുക്കളുടെയും ഒത്തുചേരൽ എന്നിവയുണ്ടാകും. ഉയർന്ന ഉദ്യോഗസ്ഥരുമായും സഹപ്രവർത്തകരുമായും ചില അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടായേക്കാം. മക്കളുടെ നേട്ടങ്ങളിൽ സന്തോഷമുണ്ടാകും. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ മികവ് പുലർത്താനും പരീക്ഷകളിൽ വിജയിക്കാനും സാധിക്കും. ജീവിത പങ്കാളിക്ക് ഉയർച്ചകളുണ്ടാകും. വീട്, വസ്തു, വാഹനം എന്നിവയുമായി ബന്ധപ്പെട്ട് നല്ല അനുഭവങ്ങളുണ്ടാകും. ക്ഷമയോടെ കാര്യങ്ങൾ കൈകാര്യം ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. ശ്വാസകോശ സംബന്ധമായോ ഉദരസംബന്ധമായോ ചെറിയ അസ്വസ്ഥതകൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. പരിഹാരമായി സുബ്രഹ്മണ്യസ്വാമിക്ക് പഞ്ചാമൃതം സമർപ്പിക്കുക. ജോലിയിൽ കൂടുതൽ ശ്രദ്ധിക്കുക. മേലധികാരികളുമായി തർക്കങ്ങൾ ഒഴിവാക്കുക. കുടുംബത്തിൽ സാമ്പത്തികമായി നേട്ടങ്ങളുണ്ടാകും. എന്നാൽ ചെലവുകൾ വർദ്ധിക്കാനും സാധ്യതയുണ്ട്. ബിസിനസ് രംഗത്ത് പുരോഗതി പ്രതീക്ഷിക്കാം. യാത്രകൾ ചെയ്യേണ്ടി വന്നേക്കാം. വീട്, വസ്തു, വാഹനം എന്നിവയുമായി ബന്ധപ്പെട്ട് നല്ല വാർത്തകൾ വരാൻ സാധ്യതയുണ്ട്. വിവാഹകാര്യങ്ങളിൽ അനുകൂലമായ തീരുമാനങ്ങൾ ഉണ്ടാകും. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ മികവ് പുലർത്താൻ സാധിക്കും. നെഞ്ചിരിച്ചിൽ പോലുള്ള ആരോഗ്യ പ്രശ്നങ്ങൾക്ക് സാധ്യതയുണ്ട്. ഹനുമാൻ സ്വാമിക്ക് വെറ്റിലമാല സമർപ്പിക്കുന്നത് നല്ലതാണ്. സർക്കാർ സഹായങ്ങൾ ലഭിക്കാൻ സാധ്യതയുണ്ട്. ജോലിയിലെ തടസ്സങ്ങൾ നീങ്ങും. സംസാരിക്കാനുള്ള കഴിവ് കൂടും. പഠനത്തിൽ നേട്ടങ്ങളുണ്ടാകും. ആത്മീയ കാര്യങ്ങളിൽ താൽപ്പര്യം വർദ്ധിക്കും. എല്ലാ കാര്യങ്ങളിലും ധൈര്യത്തോടെ മുന്നോട്ടു പോകാൻ കഴിയും. യാത്രകൾ പോകേണ്ടി വന്നേക്കാം. ബന്ധുക്കളെ കാണാനും നല്ല ഭക്ഷണം കഴിക്കാനും അവസരം ലഭിക്കും. പുതിയ കാര്യങ്ങൾ തുടങ്ങാൻ സാധിക്കും. വീട്, സ്ഥലം, വാഹനം എന്നിവയുമായി ബന്ധപ്പെട്ട നല്ല കാര്യങ്ങൾ സംഭവിക്കും. ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ: ഭാര്യ ഭർത്താവുമായി തർക്കങ്ങൾ ഉണ്ടാകാതെ ശ്രദ്ധിക്കുക. പ്രണയബന്ധങ്ങളിൽ പ്രശ്നങ്ങൾ വരാൻ സാധ്യതയുണ്ട്. ചൂടുകാല രോഗങ്ങൾ, ക്ഷീണം, ശ്വാസതടസ്സം എന്നിവയുണ്ടാകാൻ സാധ്യതയുണ്ട്. പരിഹാരം: ദേവിക്ക് പൂജകൾ നടത്തുന്നത് നല്ലതാണ്. പല മാറ്റങ്ങളും പ്രതീക്ഷിക്കാം. അപ്രതീക്ഷിതമായി പണം വരാനും അതുപോലെ തന്നെ ചെലവുകൾ കൂടാനും സാധ്യതയുണ്ട്. സർക്കാർ ജീവനക്കാർക്ക് ഈ സമയം ഗുണകരമാണ്. വിവാഹം ആലോചിക്കുന്നവർക്കും പ്രണയിക്കുന്നവർക്കും നല്ല സമയമാണ്. ജോലിയും ബിസിനസ്സും. ജോലിയിൽ ചെറിയ മന്ദതയും മാറ്റങ്ങളും അനുഭവപ്പെടാം. ജോലിസ്ഥലത്തുനിന്ന് കൂടുതൽ വരുമാനം പ്രതീക്ഷിക്കാം. ബിസിനസ്സിൽ നല്ല വളർച്ചയുണ്ടാകും. മറ്റുള്ളവരുമായി തർക്കങ്ങൾ ഒഴിവാക്കാൻ ശ്രദ്ധിക്കുക. വിദ്യാഭ്യാസം. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ മികവ് പുലർത്താൻ കഴിയും. ആത്മവിശ്വാസം വർദ്ധിപ്പിക്കേണ്ടത് അത്യാവശ്യമാണ്. വീടും കുടുംബവും. വീട്, വസ്തു, വാഹനം എന്നിവയുമായി ബന്ധപ്പെട്ട് നല്ല അനുഭവങ്ങളുണ്ടാകും. ആഡംബര വസ്തുക്കൾ ലഭിക്കാൻ സാധ്യതയുണ്ട്. ആരോഗ്യം. പനി, തൊണ്ടവേദന തുടങ്ങിയ ആരോഗ്യ പ്രശ്നങ്ങൾക്ക് സാധ്യതയുണ്ട്. പ്രതിവിധി: നവഗ്രഹ പൂജ ചെയ്യുന്നത് നല്ലതാണ്.
ജോലിയിൽ ബുദ്ധിമുട്ടുകൾ കുറയും. ദാമ്പത്യത്തിലെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ കഴിയും. സർക്കാരിൽ നിന്ന് സഹായം ലഭിക്കും. ആരോഗ്യം മെച്ചപ്പെടും. ഊർജ്ജസ്വലതയോടെ പ്രവർത്തിക്കാനാകും. കൂടുതൽ ഉത്തരവാദിത്തങ്ങളുണ്ടാകും. എതിർലിംഗത്തിലുള്ളവരുമായുള്ള സൗഹൃദത്തിൽ ശ്രദ്ധിക്കണം. ആഡംബര വസ്തുക്കൾ ലഭിച്ചേക്കാം. കുടുംബത്തിലെ സൗകര്യങ്ങൾ വർദ്ധിക്കും. ബിസിനസ് വിപുലീകരിക്കാൻ കഴിയും. പങ്കാളികളുമായി അഭിപ്രായവ്യത്യാസങ്ങൾ ഉണ്ടാകാതെ ശ്രദ്ധിക്കുക. വിവാഹക്കാര്യത്തിൽ ശ്രദ്ധയോടെ തീരുമാനമെടുക്കുക. വീട്, വസ്തു, വാഹനം എന്നിവയുമായി ബന്ധപ്പെട്ട് നല്ല കാര്യങ്ങൾ പ്രതീക്ഷിക്കാം. മഹാദേവന് ധാര സമർപ്പിക്കുന്നത് ഗുണം ചെയ്യും. ജോലിയിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ സാധിക്കും. രോഗങ്ങളിൽ നിന്ന് ആശ്വാസം ലഭിക്കുകയും സന്തോഷം കൈവരികയും ചെയ്യും. ശത്രുക്കളുടെ ശല്യം കുറയാൻ സാധ്യതയുണ്ട്. മറ്റുള്ളവരുമായി തർക്കങ്ങളിൽ ഏർപ്പെടാതിരിക്കാൻ ശ്രമിക്കുക. എല്ലാ കാര്യങ്ങളിലും കൂടുതൽ പരിശ്രമം ആവശ്യമായി വരും. ഉയർന്ന ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കേണ്ടി വന്നേക്കാം. സംസാരിക്കാനുള്ള കഴിവ് വർദ്ധിക്കും. കടം കൊടുത്ത പണം തിരികെ ലഭിക്കാൻ സാധ്യതയുണ്ട്. ആത്മീയ കാര്യങ്ങളിൽ താൽപ്പര്യം വർദ്ധിക്കും. രാഷ്ട്രീയക്കാർക്കും പൊതുപ്രവർത്തകർക്കും നല്ല സമയമാണ്. ദിവസേനയുള്ള കാര്യങ്ങൾ കൂടുതൽ നന്നായി ചെയ്യാൻ സാധിക്കും. വീട്, വസ്തു, വാഹനം എന്നിവയുമായി ബന്ധപ്പെട്ട നല്ല വാർത്തകൾ പ്രതീക്ഷിക്കാം. വിവാഹ കാര്യങ്ങളിൽ നല്ല തീരുമാനങ്ങളുണ്ടാകും. ബിസിനസ് വിപുലീകരിക്കാനും ലാഭം നേടാനും സാധിക്കും. വയറുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾക്ക് സാധ്യതയുണ്ട്, ശ്രദ്ധിക്കുക. ചൊവ്വ, വെള്ളി ദിവസങ്ങളിൽ അടുത്തുള്ള ദേവീക്ഷേത്രത്തിൽ ദർശനം നടത്തുന്നത് ഉത്തമമാണ്. നിങ്ങൾക്ക് നല്ല കാര്യങ്ങൾ സംഭവിക്കാനുള്ള സാധ്യതയുണ്ട്. കൂട്ടുകാരുമായി സന്തോഷകരമായ കൂടിക്കാഴ്ചകളുണ്ടാകും. സാമ്പത്തിക നേട്ടങ്ങളും ഇഷ്ടമുള്ള ഭക്ഷണം കഴിക്കാനുള്ള അവസരങ്ങളും ലഭിക്കും. കൂട്ടുകാരുമായുള്ള ബന്ധം മെച്ചപ്പെടുത്താനും പുതിയ സൗഹൃദങ്ങൾ ഉണ്ടാക്കാനും സാധിക്കും. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ മികച്ച പ്രകടനം കാഴ്ചവെക്കാൻ സാധിക്കും. പരീക്ഷകളിലും അഭിമുഖങ്ങളിലും വിജയം നേടാനാകും. സർക്കാർ സ്കോളർഷിപ്പുകൾ ലഭിക്കാൻ സാധ്യതയുണ്ട്. മറ്റുള്ളവർക്ക് ആത്മീയ കാര്യങ്ങളിൽ താൽപ്പര്യം കൂടും. ബിസിനസ് വിപുലീകരിക്കാനും ലാഭം നേടാനും സാധിക്കും. ജോലിയിലെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാനാകും. സമൂഹത്തിൽ കൂടുതൽ അംഗീകാരം ലഭിക്കും. ശത്രുക്കളിൽ നിന്നുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാകാം. വയറുമായി ബന്ധപ്പെട്ട ആരോഗ്യ പ്രശ്നങ്ങൾക്ക് സാധ്യതയുണ്ട്. അതിനാൽ ഭക്ഷണകാര്യത്തിൽ ശ്രദ്ധിക്കുക. പ്രതിവിധികൾ: വെള്ളിയാഴ്ചകളിൽ ഭഗവതി ക്ഷേത്രത്തിൽ ദർശനം നടത്തുക. എല്ലാ ദിവസവും വിഷ്ണു സഹസ്രനാമം ജപിക്കുക. ജോലി: ജോലിയിൽ നല്ല പുരോഗതിയുണ്ടാകും. സർക്കാർ സഹായങ്ങൾ ലഭിക്കാൻ സാധ്യതയുണ്ട്. നിങ്ങളുടെ അറിവും ആശയവിനിമയശേഷിയും വർദ്ധിക്കും. കുടുംബം: കുടുംബത്തിൽ സന്തോഷം നിറയും. പങ്കാളിക്ക് നേട്ടങ്ങളുണ്ടാകും. ബന്ധുക്കളുമായി തർക്കങ്ങൾ ഒഴിവാക്കുക. അമ്മയുടെ ആരോഗ്യകാര്യത്തിൽ ശ്രദ്ധിക്കുക. ധനം, വീട്, വസ്തു, വാഹനം എന്നിവയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ ശ്രദ്ധ വേണം. കുടുംബസ്വത്ത് തർക്കങ്ങൾ പരിഹരിക്കാൻ കഴിയും. ബന്ധങ്ങൾ: സഹോദരങ്ങളുമായി നല്ല ബന്ധം നിലനിർത്തുക. വിദ്യാഭ്യാസം: വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ മികവ് പുലർത്താൻ കഴിയും. പരീക്ഷകളിലും അഭിമുഖങ്ങളിലും വിജയം നേടാൻ സാധ്യതയുണ്ട്. ആരോഗ്യം: ഹൃദയസംബന്ധമായ പ്രശ്നങ്ങളുള്ളവർ ശ്രദ്ധിക്കുക. പരിഹാരം: അയ്യപ്പസ്വാമിക്ക് നീരാഞ്ജനം സമർപ്പിക്കുക.
തൊഴിൽ രംഗത്ത് പുതിയ അവസരങ്ങൾ ലഭിക്കാൻ സാധ്യതയുണ്ട്. വാക്കുകൾ ശ്രദ്ധിച്ചുപയോഗിക്കുക. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ മികവ് പുലർത്താൻ സാധിക്കും. ക്ഷമയോടെ കാര്യങ്ങൾ ചെയ്താൽ നേട്ടങ്ങൾ സ്വന്തമാക്കാം. തൊഴിൽ ഉദ്യോഗാർത്ഥികൾക്ക് നല്ല സമയമാണ്. ബിസിനസ്സിൽ ലാഭമുണ്ടാകും. സർക്കാർ സഹായങ്ങൾ ലഭിക്കാൻ സാധ്യതയുണ്ട്. സാമ്പത്തികം ധനവരവുണ്ടാകുമെങ്കിലും ചിലവുകൾ കൂടും. യാത്ര ദൂരയാത്രകൾക്ക് സാധ്യതയുണ്ട്. വിദ്യാഭ്യാസം ഉന്നത പഠനത്തിന് അവസരം ലഭിക്കും. ആരോഗ്യം നേത്രസംബന്ധമായ പ്രശ്നങ്ങൾ, തൊണ്ടവേദന, പല്ലുവേദന എന്നിവയുണ്ടാകാൻ സാധ്യതയുണ്ട്. പരിഹാരം ഗണപതിക്ക് കറുകമാല സമർപ്പിക്കുന്നത് ഗുണം ചെയ്യും. ധനപരമായ കാര്യങ്ങൾ അപ്രതീക്ഷിതമായി പണം ലഭിക്കാൻ സാധ്യതയുണ്ട്. ചെലവുകൾ കൂടാൻ സാധ്യതയുണ്ട്. ജീവിത പങ്കാളിയിൽ നിന്ന് സാമ്പത്തികമായ നേട്ടങ്ങൾ പ്രതീക്ഷിക്കാം. ജോലിയും വിദ്യാഭ്യാസവും ജോലിയിൽ മാറ്റങ്ങൾ വരാനും നേട്ടങ്ങൾ ഉണ്ടാകാനും സാധ്യതയുണ്ട്. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ മികച്ച പ്രകടനം കാഴ്ചവെക്കാൻ സാധിക്കും. കുടുംബം കുടുംബത്തിൽ ചില അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. വിവാഹകാര്യങ്ങളിൽ അനുകൂലമായ തീരുമാനങ്ങൾ ഉണ്ടാകാം. മറ്റുള്ളവ സർക്കാർ സംബന്ധമായ കാര്യങ്ങളിൽ ശ്രദ്ധ വേണം. പിഴ അടക്കേണ്ടി വന്നേക്കാം. ശത്രുക്കളിൽ നിന്നുള്ള ശല്യം കൂടാനും കടം വർദ്ധിക്കാനും സാധ്യതയുണ്ട്. വീട്, വസ്തു, വാഹനം എന്നിവയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ തടസ്സങ്ങളുണ്ടാകാം. കണ്ണിന് അസ്വസ്ഥതകളോ തൈറോയ്ഡ് സംബന്ധമായ പ്രശ്നങ്ങളോ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ചെയ്യേണ്ട കാര്യങ്ങൾ: അനുഭവസമ്പത്തുള്ളവരുടെ ഉപദേശം തേടുക. മഹാദേവന് കൂവളത്തില കൊണ്ട് വഴിപാടുകൾ നടത്തുക. ജോലിയും സാമ്പത്തികവും ജോലിയിൽ ഉയർച്ചയും കൂടുതൽ ഉത്തരവാദിത്തങ്ങളും ലഭിക്കാൻ സാധ്യതയുണ്ട്. സർക്കാർ കാര്യങ്ങളിൽ അനുകൂലമായ മാറ്റങ്ങൾ പ്രതീക്ഷിക്കാം. പുതിയ കരാറുകളും പദ്ധതികളും വിജയകരമായി നടപ്പിലാക്കാൻ കഴിയും. അപ്രതീക്ഷിതമായി പണം ലഭിക്കാനും സാധ്യതയുണ്ട്. ബിസിനസ്സിൽ ലാഭമുണ്ടാകും. എന്നാൽ പങ്കാളികളുമായി ചെറിയ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടാകാം. കുടുംബം കുടുംബജീവിതം സന്തോഷകരമായിരിക്കും. ജീവിത പങ്കാളിക്ക് ചില മാറ്റങ്ങളുണ്ടാകാം. വീട്, വസ്തു, വാഹനം എന്നിവയുമായി ബന്ധപ്പെട്ട് നല്ല അനുഭവങ്ങൾ ഉണ്ടാകും. വിദ്യാഭ്യാസം വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ മികവ് പുലർത്താൻ കഴിയും. പരീക്ഷകളിലും അഭിമുഖങ്ങളിലും വിജയം നേടാൻ സാധ്യതയുണ്ട്. ആരോഗ്യം ശാരീരികമായ ക്ഷീണവും ഉദരസംബന്ധമായ പ്രശ്നങ്ങളും ഉണ്ടാകാൻ സാധ്യതയുണ്ട്. പൊതുവായ കാര്യങ്ങൾ ആത്മീയ കാര്യങ്ങളിൽ താൽപ്പര്യം വർദ്ധിക്കും. ബുദ്ധിപരമായ തീരുമാനങ്ങളെടുക്കാനും മറ്റുള്ളവരുടെ അംഗീകാരം നേടാനും കഴിയും. പരിഹാരങ്ങൾ: ശാസ്താവിന് എള്ളു പായസം നൽകുക. ഹരേ രാമ ഹരേ രാമ എന്ന മന്ത്രം ജപിക്കുക. സർക്കാർ ജോലി ചെയ്യുന്നവർക്ക് ചെറിയ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ജോലിയിൽ മാറ്റങ്ങൾ വരാനും ബുദ്ധിമുട്ടുകൾ ഉണ്ടാകാനും സാധ്യതയുണ്ട്. സുഖസൗകര്യങ്ങൾ ആസ്വദിക്കാനുള്ള ആഗ്രഹം കൂടും. രോഗങ്ങൾ കുറയും. പുതിയ തൊഴിലവസരങ്ങൾ ലഭിച്ചേക്കാം. സഹപ്രവർത്തകരുമായി തർക്കങ്ങൾ ഉണ്ടാകാതെ ശ്രദ്ധിക്കുക. ചെലവുകൾ കൂടാൻ സാധ്യതയുണ്ട്. കുടുംബം വീട്ടിൽ ആഡംബര വസ്തുക്കൾ വാങ്ങാൻ സാധ്യതയുണ്ട്. മാനസിക സമ്മർദ്ദം കുറയും. വാഹനം ഓടിക്കുമ്പോൾ ശ്രദ്ധിക്കുക. വീട്, വസ്തു, വാഹനം എന്നിവയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ കാലതാമസമുണ്ടാകാം. ബിസിനസ്സിൽ ശ്രദ്ധയോടെ മുന്നോട്ടു പോകുക. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ ശ്രദ്ധക്കുറവുണ്ടാകാം. സന്ധിവേദന ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഹൃദയ സംബന്ധമായ പ്രശ്നങ്ങളുള്ളവർ പ്രത്യേകം ശ്രദ്ധിക്കുക. പരിഹാരങ്ങൾ: മഹാദേവന് ധാര നടത്തുക. ശ്രീകൃഷ്ണസ്വാമിക്ക് പാൽപ്പായസം നൽകുക. വിഷ്ണു സഹസ്രനാമം ദിവസവും ചൊല്ലുക.